ANANTHAPURI Media ഇപ്പം എത്തി നിൽക്കുന്നത് F M G H S S Idukki, Idukki Adimali, Idukki അടിമാലിയിലെ ആ, മിടുക്കികളായ കുട്ടികളോടൊപ്പമാണ്.
Adimali.
ഇവരിപ്പോൾ ഇവിടെ ആ, അവതരിപ്പിച്ചായിരുന്നു, ആ, നാടൻ പാട്ട് അവതരിപ്പിച്ചായിരുന്നു. അപ്പം നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നയൻത്തില്.
മോളുടെ പേര് പറഞ്ഞോ? പേര്?
Sreelakshmi. Sreelakshmi Devi.
Ninth.
Shreya ninth. Padmasree Aneesh ninth. Meenu Kevin ഒമ്പതിൽ. Ansiya Rasheed tenth. Josna Antony tenth. Naomi ടെൻത്തില്.
അപ്പം നിങ്ങളിവിടെ ഒരു പെർഫോമൻസ് നമുക്ക് വേണ്ടി കാഴ്ചവെക്കുകയല്ലേ?
ആ.
എന്നാ തുടങ്ങിക്കോ.
ഒന്നാനാ പണിക്കരുടെ കളരിവാനോ
രണ്ടാനാം പണിക്കരുടെ തീർപ്പയറ്റ് തുടങ്ങ വേണം.
വലരംഗം നീതിയിലേക്ക് എങ്ങനെ പോണു ഏട്ടാ?
നമ്മളുടെ അപ്പൻ തന്ന പണിവില്ലുണ്ടല്ലോ അനുജ.
ആട്ടിയിലിനി മെന്ന് പരീക്ഷ മരത്തി വേക്കേണ്ടോ അനുജ?
വാലുകൊണ്ട് വാ തുഴഞ്ഞ് പോക വേണം നേരാനുജ.
തേനു നല്ല മാവ് കടന്ന് എണയാ രണ്ടും
വരിക്ക നെല്ലിലെ പ്ലാവും കടന്ന് എണയാ രണ്ടും.
കൈക്കുള്ളവൻ അരികത്തു ചെന്ന് എണയാ രണ്ടും.
കേൾക്കേണം കേളണ കൈക്കോ കോലോത്തേക്കുള്ള വഴിയേ.
കയറി വരട്ടെ, കയറി വരട്ടെ.
മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചാൽ ജോലി കിട്ടും. പക്ഷെങ്കിൽ ഏത് കോഴ്സ് ചെയ്യുമ്പോഴും ഓഫ് കോഴ്സ് അതിന്റെ ഫീസാണ് വിഷയം. മദർ തെരേസയിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പിലൂടെ നഴ്സിംഗ് അടക്കമുള്ള മെഡിക്കൽ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാം.